എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു പേഴ്സാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് തുണിയും ഒരു പീസ് കവറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കവറും ഈ തുണിയും കൂടെ ഒന്നിച്ച് ചേർത്ത് വെച്ച് ഇതിൻ്റെ നാലരികെ സ്റ്റിച്ച് ചെയ്യണം. ഇടയ്ക്ക് കൂടെ ഒരു 2-3 സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 ഇഞ്ചാണേ. 13 ഇഞ്ച് നീളവും 9.5 ഇഞ്ച് വീതിയിലാണ് ഈ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ തുണിയും കവറും കൂടെ ഒന്നിച്ച് വെച്ച് അതിൻ്റെ നാലരികെ സ്റ്റിച്ച് ചെയ്യണം. ഇടയ്ക്കൂടെ 3.5 സ്റ്റിച്ചിങ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഇതാ അങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കുക കേട്ടോ. ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴെ വശത്തായിട്ട് നമുക്ക് രണ്ട് സൈഡും സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യണം. അതിന് വേണ്ടി നമുക്ക് 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. 1 ഇഞ്ച് വീതി 1 ഇഞ്ച് നീളം കറക്റ്റ് ചെയ്തിട്ട് അവിടെ സ്ക്വയറായിട്ട് വരയ്ക്കുക. ആദ്യം ഒരു സൈഡ് ഞാനങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് ആ ഒരു തുണ്ടെടുത്ത് അടുത്ത ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെയും മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടുത്ത സൈഡും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അടുത്ത ഭാഗവും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഒരു സിബ് വേണം കേട്ടോ. സിബ് എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ റണ്ണറങ്ങ് ഊരി മാറ്റിയിട്ട് സിബിൻ്റെ രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതിലൊരു ഭാഗം എടുത്തിട്ട് തുണിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം സിബ് എടുത്തിട്ട് അടുത്ത ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ വെച്ച് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ തുണിയുടെ നല്ല വശത്തേക്ക് സിബ് മറിച്ചാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ സിബ് ഇതുപോലെ നേരെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ അരികത്തോടെ തന്നെ ഇതുപോലൊന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ എങ്ങനെയാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത ഭാഗത്തോട്ടായിട്ട് സിബിൻ്റെ അടുത്ത ഭാഗം എടുത്ത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അടുത്ത ഭാഗം അതേപോലെ തന്നെ നേരെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് അതും തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ നല്ല വശത്തൂടെ ഇതുപോലെ തന്നെ ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ടരികത്തുമായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല വശമാക്കി വെച്ചിട്ട് നമുക്ക് റണ്ണർ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റണ്ണർ നമുക്ക് ഇടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ നമ്മുടെ നൈറ്റിക്കൊക്കെ വെക്കുന്ന സിബൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റണ്ണർ നമുക്കിതുപോലെ ഊരി മാറ്റാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ബാഗിനൊക്കെ വെക്കുന്ന ഇതുപോലത്തെ സിബ് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ റണ്ണർ ഇടാനും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ റണ്ണർ ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ആ റണ്ണർ ഊരിയിട്ട് ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇടുക. ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് ഇതുപോലൊന്ന് മറിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ മറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്യണം. ഇതാ ഈ രണ്ടരികും നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ.
രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ നേരെ വെച്ച് ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ തയ്യൽ തുമ്പ് കാണാതെ ഇരിക്കും. നമ്മുടെ പേഴ്സിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് ചെറിയ വീതിയിലങ്ങ് മടക്കി കൊടുക്കുക, ആ സൈഡിലേക്കായിട്ട് തയ്ച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മളെങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു തുണി വെക്കുന്നത് അതേപോലെ തന്നെ അടുത്ത ഭാഗത്തും അതുപോലെ ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ പേഴ്സ് ഉൾഭാഗം കാണാൻ നല്ല നീറ്റായിരിക്കും. അപ്പോൾ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്തും അതേപോലെ തന്നെ ഒരു തുണി എടുത്ത് വെച്ച് അങ്ങ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ വശം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്കിതാ ഇതുപോലെ എടുത്തിട്ട് അവിടെ അങ്ങ് ജോയിൻ ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും അതേപോലെ തന്നെ എടുത്ത് അങ്ങ് ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ജോയിൻ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് അവിടവും തയ്യൽ തുമ്പ് കാണാതിരിക്കുന്ന രീതിയിൽ ഒരു ചെറിയ പീസ് തുണിയെടുത്ത് ഉൾഭാഗം അവിടെ അങ്ങനെ തയ്ച്ച് വെച്ച് കഴിഞ്ഞാൽ അതും കാണാൻ നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ചെയ്യുന്നില്ല, ബാക്കി രണ്ട് സൈഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമ്മുടെ പേഴ്സ് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് തയ്ച്ചെടുത്തൊരു പേഴ്സാണ്. നമുക്ക് ഡെയിലി ഉപയോഗത്തിനൊക്കെ പറ്റിയ ഒരു പേഴ്സാണ് കേട്ടോ. ഒരു പീസ് തുണിയും ഒരു കവറും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു പേഴ്സ് റെഡിയാക്കാം കേട്ടോ. ഒരു പീസ് തുണിയും കവറും മാത്രം പോരാ, ഒരു സിബ് കൂടെ വേണം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെയൊക്കെ പേഴ്സ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് നൈറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന ഫ്രണ്ടിൽ വരുന്ന ചെറിയ സിബുണ്ടല്ലോ, അതുപോലത്തെ സിബ് നമുക്കെടുത്തിട്ട് ഇതുപോലത്തെ പേഴ്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഒരു പേഴ്സാണ്, ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ പേഴ്സ് തയ്ക്കാനായിട്ട് നമുക്ക് ഏതൊരു തുണി വേണേലും ഉപയോഗിക്കാം. അപ്പോൾ തുണി എടുക്കുന്ന കൂട്ടത്തിൽ ഈ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു കവറുണ്ടെങ്കിൽ ആ കവറും കൂടെ കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പേഴ്സ് തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെ സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. പ്ലെയിനായിട്ടൊരു തുണിയെടുത്ത് വെച്ച് തയ്ക്കുമ്പം ആ ഒരു പേഴ്സ് നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോഴത്തേനും ബലം ഉണ്ടാകത്തില്ല. ഒന്നെങ്കിൽ കവറ്, അല്ലെങ്കിൽ സ്റ്റിഫ്, അല്ലെങ്കിൽ നമ്മുടെ അരിച്ചാക്കുണ്ടല്ലോ, ഇതിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ പൈസയും മൊബൈലും വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു പേഴ്സാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ പേഴ്സ് തയ്ച്ച കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ഹൈപ്പായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.